ദൂതൻ അവളോട്, കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം. ദൈവകൃപയിൽ നിന്നാണ് സമാധാനം ഉണ്ടാകുന്നത്. എന്നാൽ ദൈവിക സമാധാനം ലോകത്തിൻ്റേതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. നമ്മുടെ കർത്താവ് ഇപ്രകാരം കൽപ്പിക്കുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ദൈവിക സമാധാനം സഹനങ്ങൾക്ക് കൂടിയുള്ള വിളിയാണ്. എന്നാൽ ആ സഹനവേളകളിൽ നാം തളർന്നു വീഴുവാൻ ഇടയാവുകയില്ല. എന്തെന്നാൽ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന കൃപ നമ്മോടുകൂടെയുണ്ട്. ഈ ബോധ്യം ഉള്ളവളായിരുന്നു വിശുദ്ധ കന്യക മറിയാം. ദൂതൻ്റെ വചനം കൈക്കൊണ്ട നാൾ മുതൽ സഹനങ്ങളുടെ വാൾ ഹൃദയത്തിൽ സ്വീകരിച്ചവളാണ് അമ്മ. എന്നാൽ അവിടെയെല്ലാം അവൾ മൗനിയായിരുന്നു. ഇതേ മൗനം നമുക്ക് കാലിത്തൊഴുത്തിലും യെരുശലേം ദേവാലയത്തിലും കുരിശിൻ ചുവട്ടിലും കാണാം. ദൈവീകരണത്തിലേക്ക് നാം വളരുന്നത് ഈ കഷ്ടതയുടെ നടുവിലെ സമാധാനത്തിൽ കൂടിയാണ്. പരിശുദ്ധനായ പൗലോസ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, എൻ്റെ കൃപ നിനക്ക് മതി. നമ്മെ സകലത്തിനും മതിയാക്കുന്നത് ഈ ദൈവീയ കൃപയാണ്. ഈ പരിശുദ്ധ നോമ്പിൽ വിശുദ്ധ കന്യമറിയാമിനെ പോലെ ദൈവീയ കൃപയിൽ സങ്കേതപ്പെടുവാൻ നമുക്കും സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. വാഴ്ത്തപ്പെട്ട മർത്തമറിയം മാതാവേ, നിന്റെ പ്രാർത്ഥന ഞങ്ങളോടുകൂടെ. കർത്താവ് നിന്റെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ പുണ്യപ്പെടുത്തുമാറാകണമേ. കന്യകമറിയാം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മാലാഖ അവളുടെ അടുക്കൽ ഇറങ്ങി വന്ന് ദൈവം കൊടുത്തയച്ച സമാധാനം അവൾക്ക് നൽകുകയും ചെയ്തു. കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം. കർത്താവ് നിന്റെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ പുണ്യപ്പെടുത്തുമാറാകണമേ. ആമീൻ.